സംഭാഷണ ചാതുര്യവും സുഖജീവിതത്തിൽ ആസക്തി, അലസത എന്നിവ പൂരുരുട്ടാതി നാളിൽ ജനിച്ചവരുടെ പ്രത്യേകതകളാണ്. പെട്ടെന്ന് കോപിക്കുകയും അതുപോലെ തന്നെ ശാന്തരാവുകയും ചെയ്യും. സാമ്പത്തികമായി ഉയർച്ച ലഭിക്കും. പതുക്കെയാണെങ്കിലും ഏറ്റെടുത്ത ജോലി ഭംഗിയായി ചെയ്തു തീർക്കും. ചിന്താശീലവും പക്വതയും നിഷ്പക്ഷതയും ഉണ്ടാകും. ആചാരങ്ങളിൽ വിശ്വാസം കുറയും. ത്യാഗശീലം ഉണ്ടാകും. അന്യർക്ക് ഉപകാരം ചെയ്യാൻ മടിക്കില്ലെങ്കിലും ചെറിയ ഉപകാരങ്ങൾ പോലും വലുതായി പറഞ്ഞ് ഫലിപ്പിക്കുന്ന സ്വഭാവമുണ്ടാകും. മതവിശ്വാസം കുറയും. സ്വതന്ത്ര ബുദ്ധിയായിരിക്കും. സുഖഭോഗങ്ങളിലുള്ള താല്പര്യം മൂലം അപവാദങ്ങൾക്കിടയാവും. കുടുംബവുമായി അടുപ്പക്കുറവുണ്ടാകും. മാതാവിൽ നിന്നും ഗുണം കുറയും. ബാല്യത്തിൽ തന്നെ മാതാപിതാക്കളിൽ നിന്നും അകന്നു കഴിയേണ്ട സാഹചര്യമുണ്ടാകും. പിതാവിൻ്റെ സ്വാധീന ശക്തി മൂലം പല നേട്ടങ്ങളും ജീവിതത്തിലുണ്ടാകും. സാമ്പത്തിക ഉയർച്ച താഴ്ചകൾ ഒന്നിടവിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കും. കലാവാസനയുണ്ടാകും.